ഋഷി നമ്മുടെ സ്വന്തം മുടിയൻ, മുടിയന് പറ്റിയ ഒരു പരിപാടി അല്ല bigboss. ബിഗ് ബോസിന്റെ ഈ വരുന്ന നോമിനേഷനിൽ ഇറങ്ങിപ്പോവാൻ ചാൻസ് ഇല്ല മുടിയൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട്. പക്ഷെ അടുത്ത ആഴ്ച ഒരു നോമിനേഷൻ വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് മുടിയൻ വരണം, മുടിയൻ ഇറങ്ങി വീട്ടിൽ പോകണം എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. കാരണം മുടിയൻ നമ്മുടെ ജാസ്മിനെ പോലെ വെറുപ്പിക്കുന്ന ഒരു ക്യാരക്ടറോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ക്യാരക്ടറോ ഒന്നും അല്ല. നേരെ മറിച്ച് ജാസ്മിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ജാസ്മിൻ ഒരു ഗുഡ് പ്ലെയർ ആണ്. അതിനകത്ത് ആൾക്കാരെ വെറുപ്പിക്കുന്നുണ്ട് അവളെങ്കിലും പുറത്ത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ ഒരുപാട് ആൾക്കാരുണ്ട് അവളെ. എങ്കിലും അവൾ അതിനകത്തൊരു നല്ല പ്ലെയർ ആണ്. നേരെ മറിച്ച് മുടിയന്റെ കേസ് എടുക്കുകയാണെങ്കിൽ പുറത്ത് ഒരുപാട് ആൾക്കാർ മുടിയനെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസിൽ നിൽക്കേണ്ട ഒരു bigboss മെറ്റീരിയൽ അല്ല നമ്മുടെ മുടിയൻ. അത് ഇന്ന് നല്ല വ്യക്തമായി, ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറയുന്നുണ്ടായിരുന്നു മുടിയനെ കൊണ്ട് പറ്റുന്നില്ല. ഇന്നതേ വ്യക്തമായി മുടിയൻ തന്നെ അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. മുടിയനെ കൊണ്ട് പറ്റുന്ന ഒരു സ്ഥലമല്ല, നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല bigboss ഹൗസ് എന്നുള്ളത്. കരഞ്ഞു കൂവിയൊക്കെ ചെറുക്കൻ ലാസ്റ്റ് ഇരിക്കുന്നത്. ആ വീട്ടിലെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ആണെന്നുള്ള കാര്യം വരെ അവൻ മറന്നുപോയി. അപ്പൊ എന്തായാലും നമുക്ക് വരാം bigboss season six episode അമ്പത്തി ഒമ്പത്. എന്റെ മോനെ സാബുചേട്ടൻ വന്ന് കേറി ഇന്ന് അങ്ങോട്ട്. സാബുചേട്ടനെ അറിയാലോ, Bigg Boss season one Malayalam season വണ്ണിന്റെ വിജയിയാണ്. അപ്പം അതിൻ്റെതായിട്ടുള്ള, അതായത് മലയാളത്തിൽ bigboss വരുമ്പം എനിക്ക് തോന്നുന്നില്ല സാബുചേട്ടനൊക്കെ ഹിന്ദിയിൽ, ചിലപ്പോൾ സാബുചേട്ടൻ ഹിന്ദിയിലെ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിനെക്കാട്ടിലൊക്കെ എക്സ്ട്രീം ഡിഫറെന്റ് ആയിട്ടാണ് മലയാളത്തിൽ വന്നത്. സോ മലയാളത്തിൽ വന്നപ്പോഴത്തേക്ക് ആരുടെയും പഴയ കളികളൊന്നും കാണാതെ വന്ന് നിന്ന് കളിച്ച് കപ്പും കൊണ്ട് പോയൊരു വ്യക്തിയാണ്. സോ ആ പുള്ളി വരുമ്പത്തേക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ പുള്ളി ഇന്ന് കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ bigboss എന്തായാലും കയറുമ്പോൾ പറയും എന്തൊക്കെയാണ് അതിനകത്ത് ചെയ്യേണ്ടതെന്ന്. ആ ഒരു സാധനം കൂടെയൊക്കെ എടുത്ത് വന്നുകൊണ്ട് തന്നെ വന്ന് കയറിയ ദിവസം തന്നെ നല്ല ചീറ്റലും പൊട്ടലും ബോംബെറിയലും പരിപാടിയൊക്കെ ആയിരുന്നു ഇന്നെന്തായാലും. അതിനകത്ത് മെയിൻ വന്ന് പെട്ടുപോയത് നമ്മുടെ സ്വന്തം ഋഷിക്കുട്ടനാണ്. അത് കയ്യിൽ നിന്ന് പോയി ചെറുക്കൻ്റെ. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ bigboss പറയുന്നുണ്ട് ഒരു അതിഥി വരും, റെഡി ആയിക്കോളൂ. അതിഥി വരുന്നു. അതിഥി വന്ന് കേറി, സാബുചേട്ടൻ വന്ന് കേറി ഉടനെ തലയ്ക്ക് കൊട്ടു കൊടുക്കുന്നത് ഋഷിക്ക് തന്നെയാണ്. അതായത് എച്ച് ആർ ആണ്, അവിടുത്തെ ഹോട്ടലിന്റെ എച്ച് ആർ ആണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എച്ച് ആറിന് എന്താണ് റിസപ്ഷനിലെ കാര്യം എന്നുള്ളൊരു ചോദ്യം ആദ്യമേ തന്നെ കൊടുക്കും. ആ ചോദ്യം ഞാൻ ശ്രദ്ധിച്ചു. ആ ചോദ്യം അവന് മനസ്സിലായായിരുന്നെങ്കിൽ എച്ച് ആറിന് റിസപ്ഷനിലും ഒരു പരിധിയിൽ കൂടുതൽ എച്ച് ആറിന് ആ ഹോട്ടലിലെ കാര്യത്തിന് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് ഇതുപോലത്തെ വഴക്കിനൊന്നും. എച്ച് ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഹ്യൂമൻ റിസോഴ്സ്, അതാണ് ഒരു എച്ച് ആർ. അവിടുത്തെ ആൾക്കാർ പവർ ടീമാണ് ആ ഒരു ഹോട്ടലിന്റെ ഒരു മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ആ മാനേജ്മെന്റിന് അവിടുത്തെ ആളുകളെ പിരിച്ചുവിടണമെങ്കിലോ അവിടുത്തെ ആൾക്കാരുടെ ജോലിയിൽ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലോ എച്ച് ആറിനോടും കൂടി കൺസൾട്ട് ചെയ്ത് പറഞ്ഞു വിടുക. ഇതിനകത്ത് ഫസ്റ്റ് ഒരു തീരുമാനം എടുക്കേണ്ടത് പവർ ടീമാണ്. നേരെ മറിച്ച് ഇന്ന് സംഭവിച്ചത് എച്ച് ആർ ചുമ്മാ ആവശ്യമില്ലാതെ എല്ലാത്തിനകത്തും ചാടി വീണ് ലാസ്റ്റ് കരഞ്ഞു പോകേണ്ട അവസ്ഥയായിപ്പോയി. അതാണിന്ന് നടന്നത്. അപ്പൊ എന്തായാലും ഈ വന്ന് കയറിയ ഉടനെ തന്നെ നമ്മുടെ എച്ച് ആറിനിട്ടൊരു കൊട്ടു കൊട്ടു കൊടുക്കും. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്നത് അപ്സരയും ശരണ്യയും നമ്മുടെ, അതുപോലെ തന്നെ ഇവര് ഇന്നൊരു കേസുണ്ട്. അതായത് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളുകൾക്ക് സാബുമോൻ ഓരോ കോയിൻ കൊടുക്കാം. അപ്പൊ ഈ കോയിൻ കൊടുക്കാൻ വേണ്ടി നല്ല ഗെയിമേഴ്സ് ആയിട്ടുള്ള അപ്സര, ഗെയിമേഴ്സ് ആയിട്ടുള്ള അപ്സരയും നമ്മുടെ ആരാ നമ്മുടെ സായി ചേട്ടനും ഒക്കെ മനസ്സിലായി. സോ അവർ ആ ഒരു സാധനം, ആ ഒരു കോയിൻ കിട്ടാൻ വേണ്ടി കളിക്കുന്നുണ്ട്. അത് അവർക്ക് കിട്ടുന്നുമുണ്ട്. ഫസ്റ്റ് നമ്മുടെ അപ്സരയും ശരണ്യ അപ്സരയുടെ കൂടെ പിടിക്കാൻ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വന്ന് മറ്റേ സോപ്പിട്ട് ചേട്ടന്റെ സാബു ചേട്ടന്റെ കയ്യൊക്കെ പിടിച്ച് സാബു ചേട്ടൻ മാറി ഇന്ന് മറ്റേ ചിരിയൊക്കെയാ ഇങ്ങനത്തെ കുറച്ച് ഐറ്റം ഒക്കെ ചേട്ടൻ കൊടുക്കുന്നുണ്ട് സൈഡിൽ എന്തായാലും. കാരണം ചേട്ടന് ചിരി വരുമോ ഇവരുടെ കാട്ടായം കണ്ടിട്ട്, കാരണം പുറകിൽ നിന്ന് മാറുന്നില്ല. ചേട്ടൻ അറിയാം അവര് മറ്റേ മാക്സിമം കളിയൊക്കെ കണ്ട് അവര് മാക്സിമം കൂടെ നിന്ന് അവർക്ക് കോയിൻ വേണം. സോ ആ ഒരു പരിപാടിക്ക് വേണ്ടി അവർ മാക്സിമം നിൽക്കുന്നുണ്ട്. ആ ഒരു പരിപാടി കാണിച്ച് ചേട്ടനത് മനസ്സിലായി. ചേട്ടൻ പിന്നെ കോയിനൊക്കെ കൊടുക്കുന്നുണ്ട് എന്തായാലും ആദ്യമേ ഇവർ മറ്റേ സൂപ്പീരൊക്കെ കണ്ടിട്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ചേട്ടൻ സാബു ചേട്ടൻ ഒരു സിഗരറ്റ് വേണം. അപ്പൊ സിഗരറ്റിന്റെ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ നേരെ ജിൻഡോ ചേട്ടൻ വരുന്നു. ജിൻഡോ ചേട്ടനാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ ജിൻഡോ ചേട്ടനായിട്ടൊരു കണക്ഷനൊക്കെ അവിടെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെന്താണ് പിന്നെ എനിക്ക് തോന്നിയൊരു കേസ്, ആ ജിൻഡോ ചേട്ടൻ ജിൻഡോ ചേട്ടന്റെ കേസിൽ ജിൻഡോ ചേട്ടൻ ഈ സിഗരറ്റൊക്കെ കൊടുത്ത് അതുപോലെ തന്നെ പിന്നെ ഇനി സിഗരറ്റ് തികയോടാന്നൊക്കെ സാബു ചേട്ടൻ ചോദിച്ചു. അപ്പൊ ഇല്ല എനിക്ക് തരുന്നതാണ് ഡെയിലി, ഞാനപ്പോ ബിഗ് ബോസിനോട് ചോദിക്കുക എന്നാ പോയി നീ ചോദിക്കടാ എന്ന് പറഞ്ഞ് വിടുമ്പത്തേക്ക് നമ്മുടെ ജിൻഡോ ചേട്ടൻ പോയി ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് കോമഡി സീനുണ്ട്. അതായത് സാബു ചേട്ടൻ തമാശക്ക് പറയുന്നതാണ്, നീ ക്യാമറ ക്യാമറയോട് ചോദിക്കണം, അതായത് ബിഗ് ബോസ് എനിക്ക് ഒരു സിഗരറ്റ് സാബു ചേട്ടനും കൂടെ ഉണ്ട്, അതുകൊണ്ട് സിഗരറ്റ് തരുമോ എന്ന് ചോദിക്കണം. അപ്പൊ ഇല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ക്യാമറ മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടണം, തരുമെന്നാണെങ്കിൽ മേപ്പോട്ടും താഴത്തോട്ടും കാണിക്കണം എന്നുള്ളൊരു സാധനം പറഞ്ഞു വിടുന്നുണ്ട്. ക്യാമറയോട് നീ പറയണം അങ്ങനെ കാണിക്കാൻ, ബിഗ് ബോസ് കാണിക്കും, അപ്പൊ കാണി മനസ്സിലാവുമല്ലോ നമുക്ക് തരുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞു വിടും. പാവം ജിൻഡോ ചേട്ടൻ അതേപോലെ പോയി ചോദിക്കുന്നുണ്ട്. അപ്പം ക്യാമറ മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കാണിക്കും. അപ്പൊ നേരെ വന്നിട്ട് ആ ജിൻഡോ ആ സാബു ചേട്ടാ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാബു ചേട്ടൻ പറഞ്ഞടാ തരാന്നല്ല അത് തരത്തില്ലെന്നാ, നീ പൊക്കോ പൊക്കോ എന്നാ പറഞ്ഞു. അയ്യോ ആണോ സാബു ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ജിൻഡോ ചേട്ടൻ നിൽക്കും. അപ്പൊ എന്തായാലും നീ പോയി ചോദിച്ചതല്ലേ, നിനക്കും ഇരിക്കട്ടെ ഒരു കോയിൻ എന്ന് പറഞ്ഞ ഒരു കോയിൻ അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ നോറ ചേച്ചി ഒരു തൊലിഞ്ഞ പരിപാടി, എനിക്കത് തന്നെ എനിക്ക് അങ്ങനെ തന്നെ പറയണമെന്ന് തോന്നി, ഒരു തൊലിഞ്ഞ പരിപാടി അവിടെ കാണിക്കുന്നുണ്ട്. സാബു ചേട്ടൻ അതിന് നല്ല കാനത്തിന് കൊടു സാബു ചേട്ടന് നോറയുടെ കേസിൽ നോറയെ ആദ്യമേ തന്നെ പൊളിഞ്ഞൊരു കാര്യം അതാണ്, എനിക്കത് മനസ്സിലായി. കാരണം നോറയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഋഷിയുടെ ഒരു വഴക്ക് വരുത്തുന്നത്, ഈ വഴക്ക് സത്യം പറഞ്ഞാൽ നോറയായിട്ട് ഒരു വഴക്ക് പൊട്ടാൻ വേണ്ടി സാബു ചേട്ടൻ ഇട്ടുകൊടുത്ത കേസാണ്. പക്ഷെ കയറി പിടിച്ചതിന് നമ്മുടെ ഋഷിയാന്നേ ഉള്ളൂ. അപ്പം നോറ എടുത്ത വായിൽ ഒരു കാര്യം പറയും സാബു ചേട്ടനോട്, ഇയാൾക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തിനാ ഇയാൾക്ക് അങ്ങനെ ഒരു ഡയലോഗ് അടിക്കും. അപ്പം അത് സാബു ചേട്ടന് പൊളിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ വിചാരിച്ചു ജിൻഡോ എന്തെങ്കിലും പറയുന്നു. പക്ഷെ ജിൻഡോ ജിൻഡോ എന്ന പ്ലെയറിനെ നമുക്ക് അവിടെ മനസ്സിലാവുന്നത്. ജിൻഡോ ഒരു അക്ഷരം മിണ്ടിയില്ല, കേട്ടങ്ങ് നിന്നു. കാരണം വന്നിരിക്കുന്നത് ഗസ്റ്റാണ്. ആ ഗസ്റ്റിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരിക്കലും തമ്മിത്തല്ല എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കരുത്. അത് ജിൻഡോയ്ക്ക് അറിയാം. പ്രത്യേകിച്ച് ഒരു ടീമിൽ ഒരു ഒരു ഹോട്ടലിൽ നിൽക്കുന്ന സാബു അത് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഹോട്ടലിലെ ആളുകളെ നിങ്ങൾ തന്നെ, അതായത് ഒരു ഡയലോഗ് അവള് പറയും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഞാൻ എഴുതി വിശ്വസിക്കരുതെന്ന്, അതായത് ഇയാളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. സാബു ചേട്ടനോട് പറയും ഇയാളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞതെന്ന്. ഉടനെ സാബു ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളെയാണോ നിങ്ങൾ ഹോട്ടലിൽ കൂടെ നിർത്തുന്നതെന്ന്. നോറയുടെ വാ സത്യം പറഞ്ഞാൽ അടഞ്ഞു പോയി ആ സമയത്ത്. നോറ ഇതേ കണക്കത്തെ മറ്റേ നോറയ്ക്ക് മനസ്സിലാവുന്നില്ല നോറ ആരോടാണ് ചൊറിയാൻ ചെല്ലുന്നതെന്ന്, അല്ലെങ്കിൽ ആരോടാണ് സംസാരിക്കുന്നത്. നോറ സ്ഥിരം മറ്റേ അവളുടെ ആ ചൊറിച്ചില് ജിൻഡോ അടുക്ക കാണിക്കാൻ പോയതാണ്. പക്ഷെ പണി കിട്ടി, സാബുവിന് അത് പിടിച്ചില്ല. സാബുവിന് നല്ല പൊളി പൊളിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത് നേരത്തെ പ്ലാൻ ചെയ്തൊരു സാധനമായിരിക്കാം, ഇല്ലെങ്കിൽ സാബു അപ്പൊ പ്ലാൻ ചെയ്തൊരു സാധനമായിരിക്കാം. നമ്മുടെ അപ്സരയും, അതായത് ടണൽ ടീമിനെ വിളിച്ചിട്ട് ടണലിനൊരു ഒരു ഒരു ചെറിയൊരു ടാസ്ക് കൊടുക്കുന്നു. ടാസ്ക് പോലെ ഒരു വഴക്കുണ്ടാക്കാൻ, അതായത് നോറയെ മെയിൻ എയിം ചെയ്ത് വഴക്കുണ്ടാക്കാൻ. പക്ഷെ ആ വഴക്കുണ്ടാക്കിയപ്പോഴത്തേക്ക് വന്ന് പെട്ടുപോയത് ഋഷിയാണ്. അത് ഋഷി പെട്ട് ഒരിക്കലും അത് നിൽക്കാതെ മറ്റേ ഒന്നാമത് അപ്സരയായിട്ട് ഋഷിക്കൊരു പൊട്ടുള്ളതാണ്. ഇതിന്റെ ഇടയ്ക്ക് അപ്സരയെ അടുക്കെ ഋഷി ഒരു സാധനം പറഞ്ഞു, നീ ഭയങ്കര അഭിനയമാണ്, നീ എന്ത് അഭിനയം കാണിക്കുന്നത്, നീ ഗെയിം ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അഭിനയം കാണിക്കും. ഉടനെ അപ്സര തിരിച്ചൊരു ഡയലോഗ് അടിക്കും, നിനക്ക് അഭിനയിക്കാൻ അറിയാത്ത എന്റെ കുഴപ്പമല്ല. ഇത് ഋഷിക്ക് അങ്ങ് പൊളിഞ്ഞു. ഋഷി ഇതും പറഞ്ഞ് അങ്ങ് ഒച്ച വെക്കാൻ, അവളെന്റെ മറ്റേ അവളെന്റെ എന്താ എന്റെ കരിയറിൽ കയറി തൊട്ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഒച്ച വെക്കാൻ തുടങ്ങി. എന്നിട്ട് ഈ ഈ വഴക്ക് നിൽക്കാത്തൊരവസ്ഥയിലേക്ക് ഋഷിയുടെ അറിയാലോ, ഋഷിക്ക് പൊട്ടി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ നിർത്തത്തില്ല, മറ്റേ പൊളിഞ്ഞു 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 പൊക്കോണ്ടിരിക്കുക. അപ്പൊ ഇതൊരു പരിധി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സാബു ചേട്ടന് മനസ്സിലായി എന്തോ ഈ നടക്കുന്നത്, ചുമ്മാ ഒച്ചയും ബഹളം. സാബു ചേട്ടൻ തന്നെ വന്നിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു വഴക്കിന്റെ ഇടയ്ക്ക് നമുക്കൊരു കാര്യം കാണാം, നമ്മുടെ ജാസ്മിനും സിജോയൊക്കെ സാബുവിന്റെ അപ്പുറം ഇപ്പുറമായിട്ട് മിണ്ടാതെ നിൽക്കുന്നത് കാണാം. എന്തോ എന്തോ ജാസ്മിൻ എന്തായാലും അവിടെ നിൽക്കുന്നുണ്ട്. ജാസ്മിനും ഒക്കെ സിജോ നമ്മുടെ ഈ ഒരു പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് സാബു ചേട്ടൻ കോയിൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലായില്ല, കാരണം ഇന്നത്തെ ലൈവ് എനിക്ക് കാണാൻ സാധിച്ചില്ല. എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്ക് ജാസ്മിനും സിജോയ്ക്കും ഒന്നും കൊടുക്കേണ്ട ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ജാസ്മിൻ എന്ത് തേങ്ങയ്ക്കാണ് കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും പോട്ടെ, എന്തെങ്കിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനായിരിക്കാം കൊടുത്തത്. അപ്പൊ എന്തായാലും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് ഈ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് സാബു ചേട്ടൻ വന്ന് പറയുന്നുണ്ട് ഇതൊരു പ്രാങ്ക് ആയിരുന്നു, നോറെ വെച്ചിട്ടുള്ള നോറയ്ക്കൊരു വെച്ചുള്ളൊരു പണിയായിരുന്നു എന്ന് പറഞ്ഞിട്ടും ഋഷി കൂളാവുന്നില്ല. ഋഷി അപ്പോഴും മറ്റേ വെട്ടി തിളച്ചോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് രാത്രിയായിട്ടും അവൻ തിളച്ച് അവന്റെ ആ ഒരു തിളപ്പ് നിൽക്കുന്നില്ല. ആ ഒരു പോയിന്റിലാണ് എനിക്ക് മനസ്സിലായത്, ലൈക്ക് അവൻ പറ്റു ബി ബി ഒരു ഒരു ബി ബി സിക്സിന് പറ്റിയൊരു വ്യക്തി അല്ല. ബിഗ് ബോസിൽ നിന്ന് അവൻ പോകേണ്ട ഒരു വ്യക്തി. അവനൊരു ക്യാപ്റ്റനായിട്ടൊന്നും അവനെ കൊണ്ട് പറ്റത്തേ ഇല്ല. അൻസിബയുടെ ഒരു കളിപ്പാവ്, അത് നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഈ ഒരു പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ജാസ്മിന് കോയിൻ കൊടുത്തു. അയ്യോ ഞാൻ എവിടെയോ എന്തോ ഒരു കാര്യമില്ല, ഞാൻ അത്യാവശ്യം എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രാത്രിയിലത്തെ പരിപാടിയാണ്. രാത്രിയിൽ പിന്നെ രാത്രിയായിട്ടും ഋഷി അമ്മയുടെ ഫോട്ടോയൊക്കെ വെച്ചിരുന്ന് കരയും, അമ്മ അമ്മയ്ക്ക് സുഖമാണോ, അങ്ങനെ മറ്റേത് അവിടെ സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കരച്ചിലാണ് ചെറുക്കൻ. ഇവൻ ആ ഗെയിം തീർന്നത് പോലും ഇവന് മനസ്സിലായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇവൻ അപ്പോഴും ഇരുന്ന് കരയുന്നു, അമ്മയെ മിസ് ചെയ്യുന്നു. ഈ അമ്മയെ മിസ് ചെയ്യുന്നതിന്റെ കാര്യം അന്ന് അവന് എനിക്ക് തോന്നിയൊരു കാര്യം, ആ ഒരു ഗെയിം കഴിഞ്ഞപ്പോഴത്തേക്ക് അവനൊന്നും കോയിൻ കിട്ടിയില്ല. അപ്പൊ അതിന്റെ ഒരു വിഷമമുണ്ട്, നന്നായിട്ട് കളിച്ചില്ല എന്നൊരു വിഷമമുണ്ട്, ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കി എന്നുള്ളൊരു തോട്ട് കാണും, ഒരു ഗെയിമർ ആയില്ല എന്നൊരു തോട്ട് കാണും. അങ്ങനെ പല കേസും കൊണ്ട് ഇവന് പൊട്ടിയിട്ട് ഇവൻ രാത്രി ഇരുന്ന് കരയുകയാണ്. അപ്പോഴും എനിക്ക് തോന്നി ഇവനാണോ ഒരു ക്യാപ്റ്റൻ?
ഇവൻ എന്തിനാണ് ഇതിനകത്ത് നിൽക്കുന്നത്? അങ്ങനെ ഒരു സാധനം കറക്റ്റായിട്ട് തോന്നി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു ഫുഡ് കഴിക്കുന്ന ഒരു പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അപ്സരയും നമ്മുടെ സാബു ഒക്കെ ഒന്നിച്ചിരിക്കുമ്പോ സാബു ചോദിക്കുന്നുണ്ട് വഴക്കൊക്കെ പറഞ്ഞു തീർത്തോ? ഉടനെ എന്തിനാ ചേട്ടാ ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അവൻ എന്നെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്തോണ്ടിരുന്നു, ഞാൻ തിരിച്ചൊരു ഒരു ചോദ്യം ചോദിച്ചു. എനിക്കും അതിനകത്ത് ഋഷിയുടെ കരിയറിനെ അവൾ കളിയാക്കിയത് പോലൊന്നും എനിക്ക് തോന്നിയില്ല. ഋഷി നീ അഭിനയമാണ് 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 ആക്ടാണ് നിന്റെ എന്നൊക്കെ അത് ഭയങ്കര ഒച്ചത്തിലാണ് പറയുന്നത്, നമുക്ക് കേൾക്കാം. എന്നോടാണെങ്കിലും ഒരാൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ തിരിച്ചു ചോദിക്കും, എന്നാ പിന്നെ നിനക്കെന്താണ് അഭിനയിച്ചോളൂ, നിനക്ക് അറിയാത്തോണ്ടല്ലേ എന്നുള്ളൊരു സാധാ ക്വസ്റ്റ്യൻ. അതിന് ഋഷിക്ക് അത്രയും പൊട്ടിയെങ്കിൽ ഋഷി പറഞ്ഞതിന് അപ്പുറം നിൽക്കുന്ന ആൾക്ക് എങ്ങനെ കൊണ്ടുപോയെന്ന് അവൻ ചിന്തിക്കുന്നില്ല. ഇമോഷണലി ഭയങ്കര വീക്കാണ്, വീക്കായിട്ടുള്ളൊരു പയ്യനാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അവനെ എനിക്ക് ഇഷ്ടമല്ലായിട്ടല്ല, നമുക്ക് എല്ലാവർക്കും ഭയങ്കര കാര്യമാണ് ഋഷിയെ. പക്ഷേ ബിഗ് ബോസിൽ നിൽക്കാൻ ഒട്ടും അർഹതയില്ലാത്തൊരു വ്യക്തിയാണ് ഋഷി എന്ന് ഇന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെ അവൻ ഗെയിം എടുത്തെന്ന് പറഞ്ഞാലും നാളത്തെ ഒരു പ്രൊമോ ഒക്കെ കണ്ടപ്പോ ഞാൻ കണ്ടു മറ്റേ അപ്സരയുടെയൊക്കെ നെഞ്ച താടി ഉലഞ്ഞാ ചെല്ലുന്നത്, ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തിന്റെ പുറത്താണെങ്കിലും ഇനി എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആദ്യത്തെ ദിവസം ഒരു ഗസ്റ്റ് വന്ന ദിവസം തന്നെ ക്യാപ്റ്റൻ ആയിട്ടുള്ള ആ ഒരു ഹോട്ടലിന്റെ ഒരു എച്ച് ആർ ആയിട്ടുള്ള ഒരു വ്യക്തി കാണിക്കേണ്ട രീതി ഒന്നുമല്ല അവൻ കാണിച്ചത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം ഞാൻ മിസ് ചെയ്ത് പോയി. രാത്രിയില് നമ്മുടെ ജാസ്മിനും റസ്മിനും നോറയും കൂടെയൊക്കെ, ജാസ്മിൻ റസ്മിനുമാണ് ഒന്നിച്ചിരിക്കുന്നത്. അപ്പം ജാസ്മിന്റെ മറ്റേ വെളുപ്പിക്കൽ പരിപാടിയാണ് റസ്മിന്റെ അടുക്ക് നടക്കുന്നത്. അപ്പൊ റസ്മിൻ വലിയ മൈൻഡ് കൊടുക്കുന്നില്ല. കാരണം റസ്മിന് ഒരു കാര്യം മനസ്സിലായി. രാത്രിയിൽ പിന്നെ റസ്മിൻ അവിടെ വന്ന് കിടക്കുമ്പോഴും ജാസ്മിൻ വന്ന് വെളുപ്പിക്കാൻ ഒരു ശ്രമം നടക്കുമ്പോഴത്തേക്ക് റസ്മിൻ മൈൻഡ് ചെയ്യുന്നില്ല. റസ്മിൻ മൈൻഡ് ചെയ്യാത്തതിന്റെ മെയിൻ കാര്യം, റസ്മിന് ഒരു കാര്യം ആദ്യമേ പറയുന്നുണ്ട്. അതായത് ഇന്നലെ ഞാൻ നിന്റെ അടുക്ക് വന്ന് എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നീ മിണ്ടിയില്ല, നിനക്ക് മറ്റേ കരച്ചിലും പിഴിച്ചിലും, ഇന്ന് നീ പറയുമ്പോൾ ഞാൻ ഇരിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു സാധനം പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നോറ വന്ന് പറയുന്നുണ്ട് റസ്മിൻ്റെ അടുക്ക്, റസ്മിൻ അവളോട് ജോലിക്ക് പോകാൻ പറ, പോയി ജോലി ചെയ്യാൻ പറ. വെറും വെറും ഒരു പവർ ടീമിലെ ഒരു അംഗമാണെന്നുള്ളൊരു വിലയൊന്നും ജാസ്മിൻ ആർക്കും കൊടുക്കുന്നില്ല. പവർ ടീമിൽ ഒരു അംഗം വന്ന് ജാസ്മിനോട് പറയുമ്പോൾ ഇത് ജാസ്മിനാണ് തിരിച്ച് പവർ ടീമിൽ നിൽക്കുമ്പോഴത്തേക്ക് വന്നാണ് ഒരാളോട് കാണിക്കുന്നതെങ്കിൽ അവൾ പിന്നെ അതും പൊക്കി പിടിച്ചോണ്ട് നടക്കും. ഞാൻ പവർ ടീമിൽ ഒരാൾ ഞാൻ പറഞ്ഞിട്ട് അവൾ കേട്ടില്ല അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് ദിവസം അവൾ കൊണ്ടുപോകും. ഇത് അവള് പവർ ടീമിൽ ഒരാൾ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവക്ക് നോറ ഇഷ്ടമല്ലാത്തതുകൊണ്ട് നോറയോട് മറ്റേ പുച്ഛം ആട്ടുകയാണ്. ഇവളൊരു, എനിക്ക് സത്യം പറഞ്ഞാൽ നോ എത്രയൊക്കെ ഗെയിമറാണ് നമ്മുടെ ജാസ്മിൻ എന്ന് പറഞ്ഞാലും ജാസ്മിന്റെ ചില സമയത്തെ സംസാരങ്ങൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന ആളുകൾ കോടിക്കണക്കിന് ആളുകൾ കാണുന്നതിനകത്ത് വന്നിരുന്ന് വെറും വെറും മറ്റേ എന്താ പറയുക, മറ്റേ ചതുപ്പിലും താഴെ എന്തെങ്കിലും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലത്തുള്ള ആളുകൾ സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു വൃത്തികെട്ട സംസാരമാണ് സത്യം പറഞ്ഞാൽ. ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണ്, നമുക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ. അവള് വീട്ടിൽ കാണിക്കുന്നതല്ലേ അവള് ഇതിനകത്ത് വന്നിട്ട് കാണിക്കത്തുള്ളൂ. അപ്പൊ ഈ അത്രയ്ക്കും ഒരു ചന്ത സംസാരം എന്തൊക്കെ പറഞ്ഞാലും റസ്മിൻ എന്തായാലും അവളെ മൈൻഡ്, റസ്മിൻ പിന്നെ മൈൻഡ് ചെയ്യാത്തതിന് വേറൊരു കാര്യമുണ്ട്. റസ്മിൻ അറിയാം ഇനി അവളുടെ കൂടെ നിന്ന് കളിച്ചു കഴിഞ്ഞാൽ പണി പാളുമെന്ന്. അതുകൊണ്ട് റസ്മിൻ ഒരു പരിധിക്കുള്ള അടുക്കുന്നില്ല. ഓക്കെ, പിന്നെ നോറയുടെ കേസ്, നോറയെ മറ്റേ മൈൻഡ് ചെയ്യാതെ ആട്ടി വിട്ടപ്പോഴത്തേക്ക് നോറ പിന്നെ നേരെ പവർ റൂമിൽ പോയിരുന്ന് കരയുന്ന ഒരു പരിപാടി നമ്മൾ കാണുന്നുണ്ട്. നോറയുടെ കരച്ചിലിപ്പം ഒരു പുത്തരി ആയിട്ടില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ആദ്യമൊക്കെ ഒരു വിഷമം തോന്നുമായിരുന്നു, പിന്നെ അവളുടെ ഡ്രാമയാന്ന് തോന്നുമായിരുന്നു, ഇപ്പൊ ഒന്നും തോന്നുന്നില്ല. കാരണം അതാണ് നോറ.
ഒന്ന് പറഞ്ഞു രണ്ട്, നോറയ്ക്ക് എന്താ കരച്ചിൽ അവളുടെ ഒരു ആയുധമാണ്. ഒരു പത്ത് മിനിറ്റ് ആരെങ്കിലും അത് നോക്കിയിരിക്കും. ജാസ്മിനോട് നെഗറ്റീവ് കുറെ പേർക്ക് വരും, അവളെ ഒരു കോർണർ ചെയ്ത് നല്ലൊരാളാണെന്ന് വിചാരിക്കും. മനസ്സിലായി കഴിഞ്ഞതാ. ഇനി അത് അവളുടെ കാര്യത്തിൽ അങ്ങനൊന്നും തോന്നാനില്ല. അപ്പം ഇന്നത്തെ എൻ്റെ മെയിൻ ഒരു ഹീറോ ആയിട്ട് എനിക്ക് തോന്നിയത് ഋഷി. എൻ്റെ പൊന്നു കൂട്ടുകാരാ, വേണ്ട, നീ എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയി അമ്മയൊക്കെ കാണുക, വീട്ടിലിരിക്കുക, അതാണ് മോന് നല്ലത്. കാരണം മോൻ്റെ നല്ല, നിനക്ക് ഇഷ്ടംപോലെ കാര്യങ്ങൾ പുറത്ത് ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യുക. അവിടെ ഇതിന്റെ പ്രത്യേകിച്ച് ഒരു കാര്യവും കുട്ടന് സംഭവിക്കാനില്ല. ഇമോഷണലി പിന്നെ നീ വീക്ക് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നിന്റെ മെന്റൽ ഹെൽത്ത് നീ കളയാതിരിക്കുക എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ കാര്യത്തോട് ആർക്കെങ്കിലും ഒക്കെ യോജിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഒക്കെ യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഒക്കെ ഇടുക, ലൈക്കൊക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പൊ നാളെ അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം.